അനിൽകുമാർ. തീപ്പൊരി പ്രഭാഷണങ്ങളിലൂടെ അങ്ങ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പോലും കീഴടക്കിയ അനിൽകുമാറിനെ സ്വാഗതം ചെയ്യുന്നു. യോഗത്തെ നിയന്ത്രിക്കുന്നത് പ്രതാപൻ തായാട്ടാണ്. അദ്ദേഹത്തെ അധ്യക്ഷനായി ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, സമയം ഒരു വലിയ പ്രശ്നമാണ്. കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. എല്ലാവിധ ഔപചാരികതകളെയും മാറ്റി നിർത്തി പുസ്തകം പ്രകാശിപ്പിക്കാനായി ശ്രീ പന്ന്യൻ രവീന്ദ്രനെയും ഏറ്റുവാങ്ങാനായി ശ്രീ ഉദയകലയെയും ശ്രീമതിയെ ക്ഷണിക്കുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം നിറയ്ക്കുന്നു തിരി.
നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവ്, നമ്മളിലൊരാൾ പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുസ്തകം കൂടിയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അദ്ദേഹത്തെ രണ്ട് വാക്കുകൾ സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
വേദിയിലുള്ള പ്രിയപ്പെട്ടവരെ, സദസ്സിലുള്ള ബഹുമാന്യരെ, രണ്ട് പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്തു. രണ്ട് പുസ്തകത്തിനും പ്രസക്തി ഏറെയാണ്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം, ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെ ജീവിക്കണം, പൊതുപ്രവർത്തകൻ എന്തിനു വേണ്ടി പൊതുപ്രവർത്തകനാവുന്നു, ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഒരാൾ പൊതുപ്രവർത്തകനാവുന്നത് സാഹചര്യങ്ങളാണ് അദ്ദേഹത്തെ പൊതുപ്രവർത്തകനാക്കുന്നത്. ആ സാഹചര്യങ്ങളിൽ കൂടിയാണ് നമ്മൾ പല കാര്യങ്ങളും പഠിക്കുന്നത്. അങ്ങനെ പൊതുപ്രവർത്തക രംഗത്ത് വന്നാൽ ആ മനുഷ്യൻ്റെ കടമ എന്താ? ആ മനുഷ്യൻ സ്വന്തം ജീവിതം സമൂഹത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ആളാണ്, പ്രതിഫലം പ്രതീക്ഷിക്കാത്ത ആളാണ്. പ്രതിഫലം വാങ്ങി പൊതുപ്രവർത്തനം നടത്തുന്ന ആൾ പൊതുപ്രവർത്തകനല്ല, അദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്. കച്ചവടത്തിൽ സാധാരണ കൊടുക്കൽ വാങ്ങലുണ്ട്. പൊതുപ്രവർത്തകത്തിന് കൊടുക്കലും വാങ്ങലുമില്ല, എല്ലാം അർപ്പിക്കുകയാണ്. അങ്ങനെ അർപ്പിക്കാൻ നമ്മുടെ നാട്ടിൽ സന്നദ്ധമായി വന്ന ഒരുപാട് ആളുകളുണ്ട്. പേരുകൾ പറയുമ്പോൾ ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ മഹാത്മാഗാന്ധി മുതൽ തുടങ്ങും. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയമല്ല പ്രശ്നം, അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് പ്രശ്നം. ആ ജീവിതത്തിൽ കൂടി നമ്മുടെ നാട്ടിൽ പൊതുപ്രവർത്തകർ എങ്ങനെ ജീവിക്കണമെന്ന് ഒരുപാട് ആളുകൾ കണ്ട് പിന്നാലെ പിന്നാലെ വന്നു. ആ വന്നവർക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്തകളുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഏറെ ഓർമ്മയുള്ള ഒരാളാണ്, കേരളീയർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആളാണ് സഖാവ് എന്ന പേരുള്ള പി കൃഷ്ണപിള്ള. കൃഷ്ണപിള്ള സ്വന്തം ജീവിതം സമൂഹത്തിനു വേണ്ടി മാറ്റിവെച്ച് ഒരു പാമ്പ് കടിയേറ്റ് മരിച്ചു. കൃഷ്ണപിള്ള ജീവിച്ചിരുന്നെങ്കിൽ എന്ന് ഇപ്പോഴും നമ്മളൊക്കെ ആലോചിച്ചു പോവും. കോഴിക്കോട് കടപ്പുറത്ത് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഒരു വലിയ സമരം നടത്തുക ദേശാഭിമാനികൾ. ആ സമരത്തിൽ ത്രിവർണ പതാകയേന്തി കൂടെ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു കൃഷ്ണപിള്ള. പോലീസ് വളഞ്ഞു, ആ പതാക പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. കൃഷ്ണപിള്ള സമ്മതിച്ചില്ല. പോലീസിൻ്റെ വീര്യം മുഴുവൻ പ്രകടിപ്പിച്ചു. കൃഷ്ണപിള്ളയെ അടിച്ചു ബോധം കെടുത്തി പതാക പിടിച്ചെടുത്തു. അതാ പഴയ കഥ. എന്തിന് നമ്മുടെ നാട്ടിലെ പഴയ സംസ്കാരം, ആ സംസ്കാരത്തിൽ നമ്മൾ അറിയുന്ന ഒരുപാട് അസ്വീകാര്യമായ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊന്നാണ് നമ്പൂതിരി സമുദായത്തിലുള്ള ഒരുപാട് നമുക്ക് സ്വീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ. അതിനെതിരായി സ്വന്തം സമുദായത്തിൽ സമരം നടത്തിക്കൊണ്ട് പൂണൂല് പൊട്ടിച്ചെറിഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വന്ന ഒരാളാണ് കേരളത്തിന് മറക്കാൻ കഴിയാത്ത സഖാവ് E M S. E M S ഉൾപ്പെടെയുള്ള ഇരുപത് ചെറുപ്പക്കാർ അന്നാദ്യമായി പൂണൂൽ പൊട്ടിച്ചെറിഞ്ഞ് വന്നു. അങ്ങനെ നമ്മുടെ പഴയ കഥകൾ നമ്മൾ പഠിക്കുമ്പം എന്തൊക്കെ നമ്മുടെ മനസ്സിൽ കടന്നു വരും. അങ്ങനെ വന്നവരാണ് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ മുൻനിരയിലുണ്ടായിരുന്നത്. ഞാൻ പേരുകൾ ഒരുപാട് പറയുന്നില്ല, കാരണം കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ച് പറയുമ്പം കമ്മ്യൂണിസ്റ്റുകാർ വ്യത്യസ്ത വിഭാഗത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളെല്ലാം വേർതിരിച്ച് പറയുന്നത് ശരിയല്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ചൂഷണത്തിനെതിരായി മനുഷ്യന് നല്ല ജീവിതം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ സാക്ഷാൽ കാറൽ മാർക്സാണ് ആ പ്രത്യയശാസ്ത്രം എഴുതിയത്. ആ പ്രത്യയശാസ്ത്രം എഴുതിയ മാർക്സ്, ആ മാർക്സിൻ്റെ ജീവിതം നമുക്കൊരു വലിയ പാഠമാണ്. മാർക്സ് പച്ച മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളിലും അദ്ദേഹത്തിനറിയാം. നമ്മളെപ്പോലെ ജീവിച്ച ഒരാളാണ് മാർക്സ്. പ്രണയിച്ചിട്ടുണ്ട്, പ്രണയലേഖനം എഴുതിയിട്ടുണ്ട്. മാർക്സ് ജെന്നിക്കെഴുതിയ പ്രണയലേഖനം ലോക ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയലേഖനമാണ്. പക്ഷെ ആ പ്രണയലേഖനം വായിച്ച ജെന്നി പറഞ്ഞത് ഒന്നും മനസ്സിലായില്ല എന്നാ. ഒന്നും മനസ്സിലായില്ല, കയ്യെഴുത്തത്ര മോശമെന്നാ. പക്ഷെ കയ്യെഴുത്തല്ല പ്രണയത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകം, മനസ്സാണ്, ഹൃദയമാണെന്ന് മാർക്സ് അന്ന് പറഞ്ഞു. മാർക്സിൻ്റെ പൊന്നാര മകൻ മാർക്സിനോട് ഒരിക്കലൊരു കാര്യം പറഞ്ഞുള്ളൂ, എനിക്ക് ഒന്ന് കുതിരപ്പുറത്ത് കയറണം. മാർക്സിന് ഇവിടുന്ന് ആ കുതിരപ്പുറത്ത് കയറാനുള്ള കാശ് കൊടുക്കാൻ മാർക്സിൻ്റെ കയ്യിൽ കാശില്ല. മാർക്സ് എന്ത് പറയും? മോനെ ഒരു കാര്യം ചെയ്യാം, കുതിരപ്പുറത്ത് എന്തെങ്കിലും കയറാം, ഇപ്പം അച്ഛൻ കുതിരയാവാം. സ്വന്തം മകന് വേണ്ടി കുതിരപ്പുറത്ത് കയറാൻ കാശ് കൊടുക്കാൻ ഗതിയില്ലാത്തൊരു പിതാവായിരുന്നു മാർക്സ്. മാത്രല്ല, മാർക്സിൻ്റെ മകൻ മരിക്കുമ്പം ആ മരണത്തിന് മാർക്സ് കൂടി ഉത്തരവാദിയാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. എന്തുകൊണ്ട്? ആ കുഞ്ഞിന് മരണത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പം ഡോക്ടർ പറഞ്ഞു, അടിയന്തരമായി മരുന്നുമായി കൊടുക്ക്. ജെന്നി ഈ കുഞ്ഞിനെ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ചോദിച്ചു, നിങ്ങളാരാ? കുഞ്ഞിൻ്റെ അമ്മയാ. നാണമുണ്ടോ പറയാൻ? സ്വന്തം മകന് ഇത്ര പനി പിടിച്ച് അവൻ മരണത്തിന് മുമ്പിൽ നിൽക്കുമ്പം നിങ്ങൾ എത്ര നാളെന്ന് കാത്തിരുന്നു? ഒരു വാക്കും പറഞ്ഞില്ല ജെന്നി. അവസാനം മരുന്നിൻ്റെ കുറിപ്പെഴുതി കൊടുത്തിട്ട് പറഞ്ഞു, ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കണം. എവിടെയാ കാശ്? കാശ് മാർക്സിനാരെങ്കിലും കടം കൊടുക്കുമോ? ഇല്ല. അവസാനം ജെന്നി ആ വീട്ടിൽ പണയം വെക്കാൻ ഒരു മുതലേ ഉള്ളൂ. എന്താണെന്നറിയോ? ആ മുതൽ മാർക്സ് ഉപയോഗിക്കുന്ന കോട്ട. ആ കോട്ടുമായി പണയക്കാരന് മുമ്പിൽ പോയി. പണയക്കാരൻ തിരിച്ചു മറിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഈ കോട്ട് പണയമെടുക്കില്ല, കോട്ടിന് വോൾസുണ്ട്. ആ കോട്ട് തിരിച്ചു കൊടുത്തു. അങ്ങനെ ജെന്നി സ്വന്തം മകന് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ ഗതിയില്ലാത്ത ഒരമ്മ ലോകത്തിലെ മനുഷ്യരാശിയുടെ വിപ്ലവത്തിന് വേണ്ടി ഒരു കൊടുങ്കാറ്റ് പോലെ മനുഷ്യ മനസ്സിലെ കടന്നു വന്ന മാർക്സിൻ്റെ ഭാര്യ, അവർക്ക് സ്വന്തം മകനെ മരുന്ന് കൊടുക്കാൻ കാശില്ലാതെ വന്നപ്പം മകനെ കൊണ്ടുപോയി കെട്ടിപ്പിടിച്ച് തീക്കട്ട പോലെ കിടക്കുന്ന ആ മകനെ കെട്ടിപ്പിടിച്ച് നേരം വെളുക്കുമ്പോഴേക്കും ആ മകൻ തണുത്ത് വിറങ്ങലിച്ച് മരിച്ചു. മാർക്സ് പറഞ്ഞു, എൻ്റെ മകൻ പോയി. ആ മകൻ എന്നോട് പറഞ്ഞ ഒരു കാര്യം നടന്നില്ല, എൻ്റെ മകൻ പോയി. ജെന്നി രണ്ടാഴ്ച എഴുന്നേറ്റില്ല. മാർക്സ് അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്. മാർക്സ് പറഞ്ഞു, ജെന്നി, എനിക്കും ദുഃഖമുണ്ട്, നിനക്കും ദുഃഖമുണ്ട്, നമ്മുടെ മകൻ പോയി. നമ്മളെപ്പോലെ കോടിക്കണക്കിന് കുടുംബങ്ങൾ സ്വന്തം മക്കൾക്ക് ജീവിതം നഷ്ടപ്പെടുമ്പം പോലും മരുന്ന് വാങ്ങിക്കൊടുക്കാൻ ഗതിയില്ലാത്ത കുടുംബങ്ങളുണ്ട്. അവർക്ക് വേണ്ടി പോരാടാം. അതാണ് കാറൽ മാർക്സ്. ലോക മനുഷ്യൻ്റെ മാറ്റത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി അടിമത്തത്തിനെതിരായി പോരാടിയ മഹാനായ മാർക്സിൻ്റെ പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രമാണ് സഖാവ് ഇ എം എസിനെ നയിച്ചത്. ആ പ്രത്യയശാസ്ത്രമാണ് എ കെ ജി നയിച്ചത്. ആ പ്രത്യയശാസ്ത്രമാണ് ഇ എം എസിനെ നയിച്ചത്. ആ പ്രത്യയശാസ്ത്രമാണ് എം എനെ നയിച്ചത്. ആ പ്രത്യയശാസ്ത്രമാണ് ടി വിയെ നയിച്ചത്. ആ പ്രത്യയശാസ്ത്രമാണ് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെയും നയിച്ചത്. ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ വ്യത്യസ്തമായ ഇന്നത്തെ രൂപങ്ങൾ, ഈ കാര്യം അറുപത്തിനാലിന് ശേഷമുണ്ടായ സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിനകത്ത് ഒരു നോവായി വേദനയായി ഇപ്പോൾ നിൽക്കുക. പാർട്ടി ഭിന്നിച്ചില്ലായിരുന്നുവെങ്കിൽ എന്നത്തെ അവസ്ഥയിൽ നമ്മുടെ മനസ്സ് പലപ്പോഴും പറയുന്നു, ഭിന്നിച്ചില്ലായിരുന്നെങ്കിൽ. അതുകൊണ്ട് രാഷ്ട്രീയമെന്ന് പറയുന്നത് എന്താണെന്ന് പ്രവർത്തിച്ച് കാണിച്ച നേതാക്കന്മാരുടെ ഓർമ്മകളാണ് ഈ പുസ്തകത്തിൽ പങ്കുവെക്കുന്നത്. ആ ഓർമ്മകൾ നമ്മളെല്ലാവരും വായിക്കണം. നമുക്കത് ഒരു പാഠമായിരിക്കും. മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത് ഇപ്പം അതിനെ മാറ്റി കുറഞ്ഞു കുറഞ്ഞില്ലാതാവുന്നു. രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത് ഇപ്പം ഒരു ജീവിത മാർഗമായി മാറുന്നു. രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത് ഇപ്പം ഒരു കാര്യം ചെയ്താൽ അതിനെന്തെങ്കിലും എന്താ എനിക്ക് കിട്ടുക എന്നൊരു തോന്നലുണ്ടാകുന്നു. നിർഭാഗ്യത്തിന് എനിക്ക് അടുത്ത ദിവസത്ത് ഒരു സംഭവം ഉണ്ടായി. അതിവിടെ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ ഒരു മുറിയിൽ താമസിക്കുക Thiruvanathapuram ത്ത്. എന്നെ കാണാൻ ഒരു പുരോഹിതനും പുരോഹിതൻ്റെ കൂടെ രണ്ട് ആളുകളും കൂടി വന്നു. ഒരു ശുപാർശ പറയാനാണ്. ഞാനൊരു ശുപാർശ പറയാൻ പറ്റുന്ന ഒരാളല്ലല്ലോ, എന്നെ ഞാനൊരു അധികാര സ്ഥാനങ്ങളുമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ചെയ്തു കൊടുക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ആളെ വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം ചെയ്യാമെന്ന് പറഞ്ഞു. സന്തോഷത്തോടെ പുരോഹിതൻ ഇറങ്ങിപ്പോയ പോയി. പോകുമ്പം എൻ്റെ മുറിയിൽ ഇരുന്ന കസേരയിൽ ഒരു പൊതി കണ്ടു.
എനിക്ക് ആ പൊതി കണ്ടപ്പോൾ ഒരു സംശയം, ഞാൻ കാണാത്തൊരു പൊതി എങ്ങനെ ഇവിടെ വന്നത്, എനിക്കില്ലാത്ത പൊതി എങ്ങനെ വന്നത്? ഞാൻ പതുക്കെ ഫാദറെ തിരിച്ചു വിളിച്ചു, അച്ചോ ഒന്ന് ഇങ്ങോട്ട് വരുമോ? വന്നു. ഞാൻ പറഞ്ഞു, അച്ചോ ഏതാ പൊതി? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് സാറിന് ഞാൻ കൊണ്ടുവന്നാ, ഞാൻ വരുമ്പം ഒരു കിലോ അണ്ടിപ്പരിപ്പ് വാങ്ങിക്കൊണ്ടുവന്നാ സാറിന് വേണ്ടി. എന്തിന്? സാറിന് കുറിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു, എങ്കിൽ പോകുമ്പോൾ എന്നോട് പറയണ്ടേ എനിക്ക് കൊണ്ടുവന്നാന്ന്? എന്താ അച്ഛൻ പറയാതിരുന്നത്? അപ്പോൾ പറഞ്ഞു, അല്ല സാറത് കഴിച്ചോ. ഞാൻ പറഞ്ഞ്, അച്ഛോ അത് ശരിയല്ല, സാധാരണഗതിയിൽ അതിന് പറയുന്നൊരു വാക്കുണ്ട്, ചതി എന്ന വാക്കാ. ഞാൻ ആ വാക്ക് അച്ഛനോട് പറയില്ല, കാരണം അച്ഛനാണ്, അച്ഛനോടത് പറയാൻ പറ്റില്ല. അച്ഛ അത് തിരിച്ചെടുത്തോ. അച്ഛൻ ആ പൊതിയുമെടുത്ത് തിരിച്ചു പോയി. ഒരു പൊതുപ്രവർത്തകനെ കാണാൻ പോകുമ്പം എന്തെങ്കിലും പാരിതോഷികം കൊണ്ടുപോകണമെന്ന ചിന്ത ഇന്ന് നമ്മുടെ നാട്ടിൽ കടന്നു വന്നിട്ടുണ്ട്. അത് അപകടകരമാണ്, നാട്ടിന് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാതാണ്. രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത് ജനസേവനമാണ്, സ്വയം അർപ്പിക്കുകയാണ്. എന്തെങ്കിലും തിരിച്ചു കിട്ടാനില്ല സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത് അത് രാഷ്ട്രീയ പ്രവർത്തനമല്ല, സ്വന്തം കാര്യമാണ്. അത് നമ്മുടെ നാടിന് അപകടകരമായൊരു പ്രവണത ഉണ്ടാക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കേരളീയരാണ്, നന്മയുടെ വഴിയിൽ പോകുന്ന ആളുകളാണ്. ആ വഴിയിൽ നമുക്ക് ചിന്തിക്കാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ നന്മയുടെ വഴി വശം ഉപയോഗിക്കാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സമയമില്ല, അധ്യക്ഷൻ നോക്കുകയാണ്. ഈ പുസ്തകം എല്ലാവരും വായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ആ പുസ്തകം എഴുതിയ പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ ഇവിടെ ഇല്ല, സുകേശൻ. ആ പുസ്തകം നിങ്ങളെല്ലാവരും വായിക്കണമെന്ന് ഒന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തീർച്ചയായും നേരത്തെ കാറൽ മാർക്സ് മുതൽ ഇങ്ങോട്ട് പറഞ്ഞ പരമ്പരയിൽ അവസാനത്തെ കണ്ണിയാണ് പന്ന്യൻ രവീന്ദ്രൻ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എടോ സാറേ, ഞാൻ അവസാനത്തെ കണ്ണിയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടേ. കാരണം കണ്ണികളൊക്കെ പിന്നീട് ഇല്ലാതായി പോകുന്നു. അതാണ് കാലത്തിൻ്റെ പ്രത്യേകത. ടീച്ചർ രണ്ട് മിനിറ്റ് ഒന്ന് ടീച്ചർ സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, പണ്ട് നമ്മൾ ഒരുപാട് കഥകൾ കേൾക്കുമായിരുന്നു. ആ കഥകളിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുകയും തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കൊടുക്കുകയും നമുക്ക് നഷ്ടമാകുന്ന പച്ചപ്പാടങ്ങളെ തിരിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്ന മാലാഖമാരെ കുറിച്ചായിരുന്നു നമ്മൾ ആ കഥകളിലേറെയും കേട്ടിട്ടുള്ളത്. പക്ഷെ പിന്നീട് ജീവിതത്തിൻ്റെ മരുഭൂമിയിലൂടെ നടക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ മനസ്സിലാക്കി, ഒരു മാലാഖയും വന്ന് നമുക്ക് ഭക്ഷണം തരികയില്ല, ഒരു മാലാഖയും വന്ന് നമുക്ക് തൊഴിൽ തരികയില്ല. നമുക്കുള്ള തൊഴിലിടങ്ങളും നമുക്കുള്ള പച്ചപ്പും നമുക്കുള്ള അന്നവും നമ്മൾ തന്നെ തേടിയെടുക്കണമെന്ന്. പക്ഷേ സഹജീവികൾക്ക് വേണ്ടി, കൂടെ ജീവിക്കുന്നവർക്ക് വേണ്ടി, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി, മുഖം അറിയാത്തവർക്ക് വേണ്ടി ഒക്കെ ഒരു മനുഷ്യൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലെ ഏറ്റവും വലിയ ഒരു ഇസമായി ജീവിക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ ആ കാൾ മാർക്സിനെയും അതുപോലെ കാറൽ മാർക്സും എംഗൽസും കൂടി നമുക്ക് പകർന്നു തന്ന ആ കമ്മ്യൂണിസം എന്ന് പറയുന്ന മഹത്തായ ആശയത്തെയും നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പിടിക്കാതിരിക്കാൻ നമുക്കൊരിക്കലും കഴിയുകയില്ല. നമുക്കറിയാമല്ലോ, ഭാരതത്തിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ തന്നെ തൊഴിലാളി വർഗത്തിൻ്റെ ഭാഗധേയം വിധി തന്നെ മാറ്റിക്കുറിച്ച ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസം. സമൂഹത്തെ ഒരുമിപ്പിച്ച് ചേർക്കുവാൻ, ഉള്ളവനെന്നും ഇല്ലാത്തവനും എന്നുള്ള ഭേദമില്ലാതാക്കുവാൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ എല്ലാവരെയും ലിംഗത്തിനതീതമായി ചേർത്ത് പിടിക്കുവാൻ ഒക്കെ തയ്യാറായൊരു മഹത്തായ പ്രസ്ഥാനത്തെ നയിച്ചവർ, അവരോടൊപ്പം ജീവിച്ചവർ, അവർക്ക് വേണ്ടി പടപ്പാട്ട് പാടിയവർ, അവരോടൊപ്പം ജീവിക്കുകയും ചിന്തിക്കുകയും സ്വപ്നം കാണുകയും ഒക്കെ ചെയ്തവർ, അവരാണ് വെളുത്ത അക്ഷരങ്ങൾ വെളുത്ത താളുകളിൽ കറുത്ത അക്ഷരങ്ങളായി ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ രണ്ട് പ്രസാധകരുടെ ഇടയിലാണ് ഞാൻ ഇത്രയും നേരം ഇരുന്നത്, ആപ്പിൾ പബ്ലിക്കേഷൻ്റെയും ഹരിതം പബ്ലിക്കേഷൻ്റെയും. ഇവരെല്ലാവരെയും ഓരോ പുസ്തകത്തിലൂടെയും ഒരു ജീവിതത്തെ പകർത്തി വെക്കുമ്പോൾ മഹത്തായ മനുഷ്യഭാവനയ്ക്കു വേണ്ടിയിട്ടാണ് ഈ പുസ്തകങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നു. ഇത്തരം മഹത്തായ മഹാകാവ്യങ്ങൾ രചിക്കപ്പെടുമ്പോൾ അത് നമ്മുടെ മനുഷ്യ സ്നേഹത്തെയും പ്രകൃതി സ്നേഹത്തെയും അതുപോലെ തന്നെ ഈ ലോകത്തിൻ്റെ സമഭാവനയെയും ഒക്കെ നിലനിർത്തുമ്പോൾ അതിൻ്റെ എല്ലാം ആദ്യവും അവസാനവും എന്ത് എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, എപ്പോഴും നമ്മൾ രക്തനക്ഷത്രത്തെ പോലെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആ കമ്മ്യൂണിസം തന്നെയാണ് എന്ന്, ആ മാർക്സിസം തന്നെയാണ് എന്ന് നെഞ്ചിലെ
കുറച്ച് കുറച്ച് സമയമുണ്ട്, അഞ്ച് മിനിറ്റ് കൂടി.
വളരെ ഭാഗ്യമായി തോന്നുന്നു. പക്ഷേ എനിക്ക് ശേഷം എൻ്റെ സഹോദരൻ അനിൽ രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് കേൾക്കാൻ എന്നുള്ളത് കൊണ്ട് കൂടി ഞാൻ അല്പം കൂടി ഒന്ന് പറഞ്ഞ് ഞാൻ നിർത്താം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ലോകം എന്ന് പറയുന്നത്, ജീവിതം എന്ന് പറയുന്നത് ജീൻ വാൾജീൻ്റെ സ്വപ്നലോകങ്ങളിലൂടെയുള്ളൊരു യാത്ര കൂടിയാണ്. ഇന്നലകളിൽ ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങൾ കള്ളനെന്ന് വിളിക്കപ്പെട്ട മനുഷ്യന് പിന്നീട് അധികാരം കൈമാറി കഴിയുമ്പോൾ അവൻ തന്നെ തന്നെ തിരിച്ചറിയുവാൻ പറ്റാതെ ഈ സമൂഹത്തിൻ്റെ തന്നെ ഭാഗമായി മാറുന്ന ഒരു മുഖമാണ് നമ്മൾ ജീൻ വാൽജീനെ വായിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മാർക്സിൻ്റെ നമ്മൾ എന്താണ് ശരിക്കും ഭ്രമാത്മകമായ ലോകത്തെക്കുറിച്ച്, മക്കൊണ്ട എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ മാജിക്കൽ റിയലിസത്തിൻ്റെയൊക്കെ ലോകത്തേക്ക് നമ്മൾ പോകുമ്പോൾ അതിഭൗതികവാദത്തിൻ്റെ ഏതൊക്കെയോ ആകാശങ്ങളിലേക്ക് മനുഷ്യൻ്റെ വായന കടന്നു പോകുമ്പോൾ നമ്മൾ ചില നിമിഷങ്ങളിലെല്ലാം ആ സ്വപ്നങ്ങളിൽ നിന്നെല്ലാം വിടുതൽ നേടണമെന്നും നമുക്കെപ്പോഴും നമ്മൾ കാലുറപ്പിച്ച് നിൽക്കുന്ന പച്ച മണ്ണിൻ്റെ മണ്ണായി തീരണമെന്നും നമുക്ക് ആഗ്രഹം തോന്നും. സ്വന്തം ജീവിതം കൊണ്ട് ശവകുടീരത്തിൽ നീ ഉറങ്ങുമ്പോഴും ഇവിടെ നിൻവാക്കുറങ്ങാതിരിക്കുന്നു എന്ന് ഒ എൻ വി കുറുപ്പിനെ കൊണ്ട് കാറൽ മാർക്സിനെ എഴുതിപ്പിച്ച നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കാതിരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ആർക്കെങ്കിലും കഴിയുമോ? ഇന്നലകളിൽ ഉണ്ണാനില്ലാതിരുന്നവരെ, ജന്മിമാരുടെ മുന്നിൽ മുട്ടുവിറച്ചു നിന്ന വിധേയന്മാരെ നമ്മുടെ ഈ മണ്ണിൽ നിന്ന് ഇല്ലാതാക്കിയ മഹത്തായൊരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തെ ആരൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും പി കൃഷ്ണപിള്ളയുടെ പാരമ്പര്യം മുതൽ എടുത്തു പറയാം, സഖാവ് പന്ന്യൻ രവീന്ദ്രൻ വരെയുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയും അവരോടൊപ്പം നിന്ന് പാട്ടുപാടി എഴുതി നമ്മുടെ ഈ നാടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ഹൃദയവികാരങ്ങളെ നമുക്ക് പകർന്നു തന്ന ഒ എൻ വി കുറുപ്പ് അടക്കമുള്ള മനുഷ്യരെയും നമുക്കൊരിക്കലും മറക്കുവാൻ കഴിയുകയില്ല. അത്തരത്തിലുള്ളവർ തുടിച്ചു നിൽക്കുന്ന ഈ പുസ്തകം നമ്മൾ വായിക്കുകയും മൺമറഞ്ഞുപോയ കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് പ്രചോദനം നേടിക്കൊണ്ട് നമ്മുടെ ഈ മനുഷ്യന്റെ എല്ലാ വേർതിരിവുകളെയും ഇന്ന് നമ്മുടെ ഈ ഭാരതം ഏറ്റവും കൂടുതൽ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ വിധ്വംസക പ്രവർത്തനങ്ങളെ നമ്മുടെ ഭരണഘടന പോലും നമുക്ക് സ്വന്തമാകാതിരിക്കുമോ എന്ന് ഭയക്കുന്ന മനുഷ്യന്റെ വേദന എന്തെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും ചേർത്ത് പിടിക്കുന്ന ഒരു തലമുറയുടെ പതാകവാഹകരായ കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം ഞാനുമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ഈ പുസ്തകത്തിന് ഒരുപാട് വായനാദൂരം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
വേദിയിലിരിക്കുന്ന ആദരണീയരെ, സ്നേഹസദസ്, മുഖ്യമന്ത്രി പദമൊഴിഞ്ഞ് ഈ Thiruvanathapuram ത്തെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ഒരു മനുഷ്യൻ്റെ പക്കൽ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഒസ്യത്തായി ഉണ്ടായിരുന്നത് ഒരു പെട്ടി പുസ്തകങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പേര് സി അച്യുതമേനോൻ എന്നായിരുന്നു. കലാകൗമുദിക്ക് കലാകൗമുദിയുടെ സീനിയർ എഡിറ്ററായിരുന്ന വിജു വി നായർക്ക് ഭരണമൊഴിയുന്നതിന് മുമ്പ് ഉണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ രാജൻ കേസ് അടക്കം പ്രതിപാദിച്ചുകൊണ്ട് സി അച്യുതമേനോൻ്റെ അഭിമുഖം വിജു വി നായരോട് പറയുന്ന അവസാനത്തെ വാചകം ഇങ്ങനെയാണ്: ഒരു കമ്മ്യൂണിസ്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ ആത്യന്തികമായി ഒരു നല്ല മനുഷ്യനായി തീരുക എന്നതാണ്. എനിക്ക് തോന്നുന്നു ആ വാക്കുകളാണ് ഞാൻ ടീച്ചർ പറഞ്ഞ ഒ എൻ വി കുറുപ്പിൻ്റെ അശാന്തി പർവം എന്ന് പറഞ്ഞ ഒരു കവിത. ആ കവിതയിൽ വെട്ടുക, മുറിക്കുക, പങ്കുവയ്ക്കുക ഗ്രാമം, പത്തനം ജനപദങ്ങളൊക്കെയും വാഴുക പുലികളായി സിംഹങ്ങളായി, മർത്യരാവുക മാത്രം വയ്യ ജന്തുത ജയിക്കും എന്ന് പറഞ്ഞ ഒരു കാലത്ത് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ട പുസ്തകങ്ങളുടെ മുൻനുരയായിട്ട് ചേർക്കാൻ കഴിയുന്ന രണ്ട് വരികൾ ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തിന് മുൻപ് മരിച്ച ലോകത്തിൻ്റെ സാംസ്കാരിക രാഷ്ട്രീയ ചരിത്രത്തിൽ എക്കാലവും പ്രതിധ്വനിച്ചു കൊണ്ടിരിക്കുന്ന മിലാൻ കുന്ദേരയുടെ ഒരു വരിയുണ്ട്: അധികാരത്തിനെതിരെയുള്ള മനുഷ്യൻ്റെ സമരം മറവിക്കെതിരെയുള്ള ഓർമ്മയുടെ ഒരു നിരന്തര സമരമാണ്. മറ്റൊന്ന് ഹൊവാർഡ് പറഞ്ഞ ഓർമ്മകളുള്ള ഒരു ജനതയുടെ തൊലിക്ക് താഴെ കലാപം മുഷ്ടി ചുരുട്ടി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഓർമ്മകളെയാണ്, വിപ്ലവ നിർഭരമായ ഒരു ഭൂതകാലത്തിൻ്റെ ഓർമ്മകളെ വീണ്ടെടുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗം തന്നെയാണ് കൊല്ലം ജില്ലയിലെ അക്ഷരപ്പുരയുടെ കാവലാളായ ഡി സുകേശൻ എഡിറ്റ് ചെയ്ത് നിർവഹിച്ച ഈ രണ്ട് പുസ്തകങ്ങൾ. ലോകമെങ്ങുമുള്ള അജ്ഞാതരായ മനുഷ്യരുമായി എനിക്ക് സാഹോദര്യമുണ്ടാക്കിത്തന്ന ഒരു വികാരം എന്നത് സഖാവ് എന്നത് തന്നെയാണെന്നുള്ള പാബ്ലോ നെരൂദയുടെ വരികൾ. മറ്റൊന്ന്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൽക്കരി ഖനിയുടെ ഇരുണ്ട ഖനീഭവിച്ച മൗനത്തിൻ്റെ മുനിഞ്ഞു കത്തുന്ന വിളക്കിൻ്റെ വെളിച്ചത്തിലിരുന്ന് ഒരു തലമുറ കൈമാറി കൈമാറി വായിച്ച മാക്സിം ഗോർക്കിയുടെ അമ്മയിലെ നിലോവിന എന്ന് പറഞ്ഞ അമ്മ മകൻ്റെ പ്രണയിനിയോട് പറയുന്ന ഒരു ഒരു വാചകമുണ്ട്. മോളെ പാരുൾ, ആകാശ നീലിമയുടെ നക്ഷത്രങ്ങളുടെ ഉൾത്തിളക്കത്തിൽ ഒരുവൻ്റെ മൊഴി അപരൻ സംഗീതമായി ആസ്വദിക്കുന്ന ഒരു കാലം. അങ്ങനെ ഒരുവൻ്റെ മൊഴി അപരൻ സംഗീതമായി ആസ്വദിക്കുന്ന ഒരു കാലത്തിനു വേണ്ടി യൗവനവും ജീവിതവും ബലി കൊടുത്ത വിപ്ലവകാരികളുടെ ധീരോദാത്തമായ പോരാട്ടത്തിൻ്റെ ബാക്കി പത്രമാണ് ചരിത്രത്തിൻ്റെ ഇന്നത്തെ തിരുശേഷിപ്പുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ആദരണീയനായ പന്ന്യൻ സഖാവ് തീർച്ചയായിട്ടും ആ ജനുസിൽപ്പെട്ട ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സഖാവ് എന്ന വാക്കിൻ്റെ നേരർത്ഥമായ പി കൃഷ്ണപിള്ള ആയിരക്കണക്കിന് ഏലയുടെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഏക്കറിൻ്റെ സുഖഭോഗങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ തെരുവുകളിലേക്ക് ഇറങ്ങിയ ഏലംകുളത്ത് മനയ്ക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടെന്ന ഇ എം എസ് നമ്പൂതിരിപ്പാട്, അവരുടെയൊക്കെ ധീരോദാത്തമായ സഹനത്തിൻ്റെ പാതകളിലൂടെയുള്ള പോരാട്ടത്തിൻ്റെ ശോണരേഖകൾ സാരസ്വതങ്ങളിൽ ആവാഹിച്ച ഈ പുസ്തകം ഓർമ്മകളെ വീണ്ടെടുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗം കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി പറയുവാൻ വേണ്ടി ആപ്പിൾ ബുക്സിന്റെ അമരക്കാരൻ ശരത്ചന്ദ്രബാബുവിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവർ പ്രിയപ്പെട്ടവരെ, ഈ പുസ്തകം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ ചരിത്രം എന്ന രണ്ട് വോള്യമുള്ള പുസ്തകം. ഓർമ്മകളുണ്ടായിരിക്കണമെന്നൊരു ആപ്തവാക്യം നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു കാലമാണ്. ചില ചരിത്രങ്ങൾ നമ്മൾ മറക്കേണ്ടതുണ്ട്. ചില ചരിത്രങ്ങൾ നമ്മൾ മറക്കാതെ മുന്നോട്ട് നിത്യേന ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട് മനുഷ്യരാശിയുടെ വിജയത്തിന് വേണ്ടി. ഞാൻ രണ്ടാമത് പറഞ്ഞ എന്നും ഓർക്കേണ്ട, മറക്ക ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ചില ചരിത്രമാണ് ഇവിടെ പുസ്തക രൂപത്തിൽ രണ്ട് വോള്യമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ചരിത്രം രണ്ട് പുസ്തകമായിട്ട് ഇവിടെയുള്ളത്. അത് പ്രകാശനം ചെയ്ത പ്രിയപ്പെട്ട ശ്രീ പന്ന്യൻ രവീന്ദ്രൻ സാറിന്, പ്രിയപ്പെട്ട സഖാവിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. രാഷ്ട്രീയവും സ്പോർട്സും കഥയുമൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വേറിട്ടൊരു രാഷ്ട്രീയ പ്രവർത്തനം കൂടെയാണ്. അദ്ദേഹത്തിന് വളരെയധികം നന്ദിയുണ്ട്. പുസ്തകം ഏറ്റുവാങ്ങിയ എഴുത്തുകാരിയും പ്രഭാഷകയും ശ്രീനാരായണ യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് അംഗവുമായ ഉദയകല ടീച്ചർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പ്രഭാഷകനും എഴുത്തുകാരനുമായ പി കെ അനിൽകുമാർ സാർ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു. ഇവിടെ സ്വാഗത ഭാഷണം നടത്തിയ ഞങ്ങളുടെ ഹരിതം ബുക്സിൻ്റെ ഭാഗമായ എഴുത്തുകാരിക്ക് കൂടി നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ അധ്യക്ഷത വഹിച്ച പ്രിയപ്പെട്ട ഹരിതം ബുക്സിൻ്റെ എം ഡി അഡ്വക്കേറ്റ് പ്രതാപൻ തായാട്ടിനോടും ഔപചാരികമായി നന്ദി അറിയിക്കുന്നു. അധ്യക്ഷൻ്റെ അനുവാദത്തോടു കൂടി യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഞങ്ങളുടെ ഇവിടെയുള്ള ഓരോ പ്രഭാഷണങ്ങളും നെഞ്ചിലേറ്റുവാങ്ങിയ പ്രിയപ്പെട്ട വേദിയിലുള്ള സദസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട സദസ്യർക്കും എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ഞങ്ങളുടെ ഈ പുസ്തകം നിങ്ങളെല്ലാവരും ഏറ്റുവാങ്ങണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.